അങ്ങനെ ഒടുവിൽ നിലമ്പൂർ സിംഗം PV അൻവറിനെ മുന്നണിയുടെ പടിക്കൽ പോലും കയറ്റരുതെന്ന് congress അങ്ങ് തീരുമാനിച്ചു. നിലമ്പൂരിൽ UDFനെ വെട്ടിലാക്കിയ അൻവറിനെ മുന്നണിയിൽ എടുക്കേണ്ടെന്ന കാര്യത്തിൽ KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. തൽക്കാലം ഇക്കാര്യം കൂടുതൽ ചർച്ച ചെയ്യേണ്ടെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വേണമെങ്കിൽ ആലോചിക്കാമെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. എന്നാൽ അൻവറിനെ മുന്നണിയിൽ എടുക്കണമെന്ന് ഓൺലൈനായി പങ്കെടുത്ത മുൻ KPCC president K Sudhakaran അദ്ദേഹം ആവശ്യപ്പെട്ടു. അതപ്പോൾ തന്നെ നേതാക്കൾ തള്ളിക്കളയുകയും ചെയ്തു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ KPCC പുനഃസംഘടനാ നടപടികൾ വേഗത്തിലാക്കണമെന്ന് രാഷ്ട്രീയകാര്യ സമിതിയിൽ ധാരണയായി. സമ്പൂർണ്ണമായി മാറ്റിയില്ലെങ്കിലും അത്യാവശ്യം വേണ്ട മാറ്റങ്ങൾ വേണമെന്ന നിർദ്ദേശം നൽകി. ഇതിനുള്ള ചർച്ചകൾ തുടങ്ങാനും തീരുമാനമായി. DCC പുനഃസംഘടനയും വൈകാതെ ഉണ്ടാകും. മാറ്റങ്ങൾ വരുത്തുന്നെങ്കിൽ അത് വേഗത്തിലാക്കണമെന്നും അല്ലെങ്കിൽ തൽക്കാലം മാറ്റാതിരിക്കുകയാവും നല്ലതെന്നുമാണ് K Muraleedharan അഭിപ്രായം പറഞ്ഞത്. congress പ്രവർത്തക സമിതി അംഗം ശശി തരൂരിനെതിരെയും ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നത്. നിരന്തരം പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരൂരിൻ്റെ കാര്യത്തിൽ തീരുമാനം വേണമെന്ന ആവശ്യമുയർന്നു. ഷാനിമോൾ ഉസ്മാനും രമേശ് ചെന്നിത്തലയുമാണ് ഇക്കാര്യത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയത്. നിരന്തരം പ്രതിസന്ധി ഉണ്ടാക്കുന്നതിനോട് വിയോജിപ്പുണ്ടെങ്കിലും തരൂരിനെ ചേർത്ത് നിർത്തണമെന്ന് ചെന്നിത്തല പറഞ്ഞു. എന്നെക്കുറിച്ച് ആർക്കും പേടി വേണ്ട. പാർട്ടിയെ മോശമാക്കുന്ന ഒരു കാര്യവും എന്നിൽ നിന്നുണ്ടാവില്ല. ഇതിനേക്കാൾ മോശം അവസ്ഥ മുമ്പുണ്ടായിട്ടും ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് ചെന്നിത്തല ആണയിട്ടത്. മലപ്പുറം DCC president VS ജോയിയെ യോഗത്തിൽ പ്രശംസിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കാതിരുന്നിട്ടും മികച്ച പ്രവർത്തനമാണ് ജോയി നടത്തിയതെന്ന് നേതാക്കൾ പറഞ്ഞു. നിലമ്പൂർ ജനവിധിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ചില കാര്യങ്ങളിൽ തിരുത്തലുകൾ വരുത്തണമെന്ന് KPC president Sunny Joseph പറഞ്ഞു. വിലക്കയറ്റം, വന്യജീവി ശല്യം പോലുള്ള പ്രശ്നങ്ങളിൽ അടിയന്തര പരിഹാരം വേണം. ആശാവർക്കർമാരുടെ സമരത്തിന് ന്യായമായ പരിഹാരമുണ്ടാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. UDF വിജയം സമ്പൂർണ്ണമാണ്. രാജ്ഭവനെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റാനുള്ള ഗവർണറുടെ ശ്രമം അപലപനീയമാണ്. ഉമ്മൻചാണ്ടിയുടെ ചരമദിനമായ ജൂലൈ 18-ന് വിവിധ സേവന പരിപാടികളോടെ congress ദിനാചരണം സംഘടിപ്പിക്കും. ക്യാപ്റ്റൻ, മേജർ എന്നീ വിശേഷണങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് I am A soldier എന്നായിരുന്നു സണ്ണി ജോസഫിൻ്റെ ചിരിച്ചുകൊണ്ടുള്ള മറുപടി. അതേസമയം നിലമ്പൂരിലെ വിജയത്തിന് പിന്നാലെ congress ഇലെ ചില നേതാക്കൾക്കെതിരെ വിമർശനവുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്തെത്തി. വിജയത്തിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ആരും നോക്കരുതെന്ന് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഉണ്ണിത്താൻ തുറന്നടിച്ചു. രമേശ് ചെന്നിത്തലയുടെ നീക്കം പുതിയ പ്രവണതയാണ്. KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവുമാണ് വിജയത്തിൽ നിർണായക പങ്കുള്ളത്. പ്രസ്ഥാനമാണ് വലുതെന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും മനസ്സിലാക്കണം. ഷാഫിക്കും രാഹുലിനും വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിന്താഗതിയാണെന്നും ഉണ്ണിത്താൻ തുറന്നടിച്ചു.